ഹായ് ഗൈസ്, മുരിങ്ങയിലയുടെ ഗുണങ്ങളെ പറ്റിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോണത്. എല്ലാവർക്കും അറിയാം, മുരിങ്ങയിലയും മുരിങ്ങക്കായും പൂവും അതുപോലെ മുരിങ്ങയുടെ തൊലി ഇതെല്ലാം വളരെ ഔഷധ ഗുണമുള്ള സാധനങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും എനിക്കറിയാവുന്ന, ഞാൻ വായിച്ചറിഞ്ഞ കേട്ടറിഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോണത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു കപ്പ് മുരിങ്ങയിലയുടെ നീരിൽ 9 മുട്ടയിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ എ, 6 ഓറഞ്ചിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ സി, 3 കിലോ കോഴിയിറച്ചിയിൽ ഉൾക്കൊള്ളുന്ന കാൽസ്യം എന്നിവയാണ് ഉള്ളത് കേട്ടോ. മുരിങ്ങയിലയിൽ വേണ്ടത്ര പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. പ്രകൃതി നമുക്ക് കനിഞ്ഞു നൽകിയ വിറ്റാമിനുകളാണ് മുരിങ്ങയിലയും മുരിങ്ങക്കായും. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും നിത്യാഹാരത്തിൽ മുരിങ്ങയില ഉൾപ്പെടുത്തിയാൽ ശരീരത്തിന് ഗുണപ്രദങ്ങളായ പോഷകങ്ങൾ ലഭിക്കും. ഒരു ടീസ്പൂൺ മുരിങ്ങയില നീരിൽ അല്പം ഉപ്പ് ചേർത്ത് കുടിക്കുകയാണെങ്കിൽ ഗ്യാസിൻ്റെ ഉപദ്രവം കുറഞ്ഞു കിട്ടുന്നതായിരിക്കും കേട്ടോ. വിറ്റാമിൻ എ, വിറ്റാമിൻ സി, ഇരുമ്പ് എന്നിവയുടെ സമൃദ്ധമായ ഉറവിടമാണ് മുരിങ്ങയിലയും മുരിങ്ങപ്പൂവും. രക്തസമ്മർദ്ദം കുറയുന്നതിന് മുരിങ്ങയില 100 ഗ്രാം വീതം പാകം ചെയ്ത് ദിവസേന 3 നേരം കഴിക്കുകയും ആഹാരത്തിൽ ഉപ്പ് വർജിക്കുകയും ചെയ്താൽ മതിയാവും കേട്ടോ. ഹൃദയം, കരൾ, വൃക്ക തുടങ്ങിയവയ്ക്ക് തകരാറുള്ളവർ ഓരോ സ്പൂൺ മുരിങ്ങയില നീരും ക്യാരറ്റ് നീരും കലർത്തി കുടിക്കുന്നത് ഗുണപ്രദമാണ്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്കും ഇത് വളരെ ഉത്തമമാണ് കേട്ടോ. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് മുരിങ്ങക്കായും പൂവും ഫലപ്രദമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇതിനായി മുരിങ്ങപ്പൂവ് പാലിൽ തിളപ്പിച്ച് ഉപയോഗിക്കാം. പ്രത്യുൽപാദനശേഷി വർദ്ധിപ്പിക്കാനുള്ള കഴിവ് മുരിങ്ങപ്പൂവിനുണ്ട് കേട്ടോ. മുലയൂട്ടുന്ന അമ്മമാർ ഇടയ്ക്കിടെ മുരിങ്ങ കൊണ്ടുള്ള വിഭവങ്ങൾ, അതിപ്പോൾ മുരിങ്ങക്കായോ ഇലയോ എന്താവാം, മുരിങ്ങയുടെ വിഭവങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ രക്തത്തിൽ ഇരുമ്പിൻ്റെയും കാൽസ്യത്തിൻ്റെയും അളവ് വർദ്ധിക്കും. മുരിങ്ങ മരത്തിൻ്റെ പുറന്തൊലി ഇട്ട് കാച്ചിയ എണ്ണ ഓരോ വീട്ടിലും സൂക്ഷിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ചീന്തിയെടുത്ത പുറന്തൊലി 2 പിടിയോളം എടുത്തിട്ട് 250 ഗ്രാം വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ നല്ലെണ്ണയിലോ നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ ചൂടാക്കുക. നന്നായി തണുത്ത ശേഷം അരിച്ചെടുത്ത് കുപ്പിയിലാക്കി സൂക്ഷിച്ചാൽ മതിയാവും കേട്ടോ. ഈ എണ്ണ കുറച്ച് വെളിച്ചെണ്ണയിൽ കലർത്തി തലയോട്ടിയിൽ തേക്കുന്നത് മുടി കൊഴിച്ചിൽ തടയും. വെളിച്ചെണ്ണ ചേർക്കാതെ ഈ കാച്ചിയ എണ്ണ മാത്രം എടുത്തിട്ട് കൈകാൽ സന്ധികളിൽ തേക്കുകയാണെങ്കിൽ വാതം മൂലമുണ്ടാകുന്ന വേദനയ്ക്കും നല്ല ആശ്വാസം ലഭിക്കും കേട്ടോ. മുരിങ്ങയിലക്കറി ഗർഭിണികൾക്ക് ഏറെ ഗുണം ചെയ്യും. മുലപ്പാൽ ധാരാളം ഉണ്ടാകുന്നതിനും ഇത് വളരെയധികം സഹായകമാണ്. ഇലകൾ മരത്തിൽ നിന്ന് പറിച്ചെടുത്താൽ അത് ഒരു മണിക്കൂറിനകം കറി വെച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, നമ്മൾ മരത്തിൽ നിന്ന് മുരിങ്ങയില പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ എന്തായാലും പാകം ചെയ്ത് കഴിക്കണം, അല്ലെങ്കിൽ അത് വിഷമായി മാറുമെന്നാണ് ഞാൻ ഇതുപോലെ വായിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇവിടെ അടുത്തുള്ള പ്രായമൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, അവരോടൊക്കെ ഞാൻ ഇതുപോലെ അന്വേഷിച്ചപ്പോൾ അതൊക്കെ വെറുതെ പറയണതാണെന്നാണ് പറഞ്ഞത്. അതൊക്കെ ഞാൻ വായിച്ചറിഞ്ഞ കാര്യമാണ് ഞാൻ. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവരങ്ങനെയാണ് പറഞ്ഞത്. അവരൊക്കെ തലേ ദിവസം മുരിങ്ങയില ഊരിയിട്ട് പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെ നമ്മുടെ സൗകര്യം പോലെ പാകം ചെയ്ത് കഴിക്കുന്ന ആൾക്കാരാണ് മിക്കവരും. അപ്പോൾ പരമാവധി നമ്മൾ ചെടിയിൽ നിന്ന് മുരിങ്ങയില പറിച്ചെടുത്ത് കഴിഞ്ഞിട്ട്, മുരിങ്ങ മരത്തിൽ നിന്ന് ഇല പറിച്ചെടുത്ത് കഴിഞ്ഞാൽ പരമാവധി ഒരു മണിക്കൂറിനുള്ളിൽ പാകം ചെയ്ത് കഴിക്കാൻ നോക്കുക. അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരാം കേട്ടോ. അതുവരേക്കും ബായ്.